ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ എല്ലാവരുടെയും പുറകെ നടന്ന് എല്ലാവരുടെയും കാല് പിടിക്കുന്നത് പോലെ പറയുന്നുണ്ട്, ഞാൻ ആദ്യത്തെ പ്രകാശനല്ല, എന്റെ കുറേ മാറ്റങ്ങളുണ്ട്, എനിക്ക് പെൺമക്കളെയാണ് ഇപ്പോൾ ഇഷ്ടം, എനിക്ക് എന്റെ ആണിനെ അവനെ വിക്രത്തിന് എനിക്ക് ഒട്ടും ഇഷ്ടമില്ല, ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും എനിക്ക് എന്റെ മക്കളുടെ കൂടെ ഇരുന്ന് കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ആരും അതൊന്നും വിശ്വസിക്കാതെ അവനെ ആട്ടിപ്പായിക്കുക തന്നെയാണ് ചെയ്യുന്നത്. എന്തിന് പറയുന്നു, സ്വന്തം അമ്മ പോലും അവനെ വിശ്വസിക്കുന്നില്ല. അങ്ങനെ അവനങ്ങനെ ഓരോ ദിവസം കഴിയും തോറും അവന്റെ ശാരീരിക സ്ഥിതി മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അവനിപ്പോൾ മരുന്നോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, അതൊന്നും കഴിക്കുന്നുമില്ല. ഒരിക്കലും നിർത്താൻ പറ്റാത്ത മരുന്നും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിർത്തി വെച്ചിട്ടുള്ളത്. അതിനിടയിൽ തെണ്ടിക്കിട്ടുന്ന പൈസ കൊണ്ട് കുഞ്ഞുമക്കളായ നമ്മുടെ കല്യാണിയുടെ കുഞ്ഞിനും അതുപോലെ കാദംബരിയുടെ കുഞ്ഞിനൊക്കെ സമ്മാനമൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. കാദംബരി അത് സ്വീകരിക്കുന്നുണ്ടെങ്കിലും കല്യാണി അപ്പം തന്നെ അത് കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ ഇവരെല്ലാവരും ഭയന്നിരുന്ന ആ ഒരു കാര്യം സംഭവിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഗംഗപ്രസാദും വിക്രവും ജയിൽ ചാടി എന്ന വാർത്തയാണ് ഇവരെ തേടിയെത്തുന്നത്. അത് കേൾക്കുന്ന എല്ലാവർക്കും ഒരുപാട് ടെൻഷനാവുകയാണ്. എല്ലാവരും കുഞ്ഞിനെ സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും എല്ലാവരെയും പരസ്പരം സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയി തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ അതിനിടയിലാണെങ്കിൽ നമ്മുടെ വിക്രം താമസിക്കുന്നത് എവിടെയാണെന്ന് പ്രകാശൻ അറിയുകയാണ്. അങ്ങനെ പ്രകാശൻ തന്റെ അമ്മയ്ക്കരികിലേക്ക് വരികയാണ്. അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, അവൻ എവിടെയാണ് താമസിക്കുന്നതെന്ന് എനിക്കറിയാം. അമ്മ എന്റെ ഈ വാക്കൊന്ന് വിശ്വസിക്കണം. എന്തായാലും അമ്മ, ഞാൻ തെറ്റ് ചെയ്തത് കൊണ്ട്, ഞാൻ തെറ്റിലൂടെ നടന്നത് കൊണ്ടാണല്ലോ ഞാൻ കല്യാണി ഇല്ലാതാക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് എന്റെ കാല് അമ്മ തല്ലി ഓടിച്ചത്. അതിലെനിക്കൊരു കുറ്റബോധവുമില്ല, എനിക്കൊരു വിഷമവുമില്ല. ഞാൻ അതൊക്കെ അനുഭവിക്കേണ്ട ആൾ തന്നെയാണ്. അമ്മ ഒരു സഹായം എനിക്ക് ചെയ്യണം. അമ്മ എന്റെ കൂടെ വരണം, അവന്റെ തല തല്ലിപ്പൊളിക്കണം. ആ വിക്രത്തിന്റെ കാരണം അവനാണ് എന്നെ ഈ ഒരു അവസ്ഥയിലാക്കിയതും അതുപോലെ തന്നെ അവനെ വിശ്വസിച്ച് ജീവിച്ച ഞാൻ ഈ അവസ്ഥയിലായതൊക്കെ അവൻ കാരണം. എന്റെ പെൺമക്കളുടെ സ്നേഹം നിരസിച്ചതൊക്കെ അവന് വേണ്ടി തന്നെയാണ്. ഇനി അവൻ ഈ ഭൂമിയിൽ ഉണ്ടാവാൻ പാടില്ല. അമ്മ എന്റെ കൂടെ വരണം, ഞാൻ തല്ലിക്കോളാം അവനെ, അമ്മ എന്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മയും മകനും കൂടിയിട്ട് ചെല്ലുകയാണ് നമ്മുടെ വിക്രത്തിന്റെ അരികിലേക്ക്. വിക്രം അത് പ്രകാശിനെ എങ്ങനെയാണോ തല്ലിയത് അതുപോലെ തന്നെ വിക്രത്തിനെയും തല തല്ലി പൊട്ടിക്കുകയാണ്. പ്രകാശൻ തന്നെയാണ് ആ ഒരു കർമ്മം ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ കല്യാണിക്ക് ഒരു ആപത്തും കൂടാതിരിക്കാനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്, കുഞ്ഞ് എല്ലാവരുടെയും സംരക്ഷണത്തിന് വേണ്ടി. പക്ഷേ ഗംഗപ്രസാദിനെ തൊടാനൊന്നും നമ്മുടെ പ്രകാശൻ അതിനുള്ള ധൈര്യമൊന്നും അവനില്ല. അതുപോലെ തന്നെ ഗംഗപ്രസാദിനെ ചവിട്ടി എന്തായാലും അവന്റെ കാര്യത്തിൽ തീരുമാനമാക്കുന്നത് ചന്ദ്രസേനനും ഗുണ്ടകളാണ്. അങ്ങനെ അവനെ തിരിച്ച് ജയിലിലേക്ക് അയക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും തല പൊട്ടിപ്പൊളിഞ്ഞ ഒരവസ്ഥയിൽ തന്നെയാണ് നമ്മുടെ വിക്രവും തിരിച്ച് ജയിലിലേക്ക് പോകുന്നത്. അങ്ങനെ കല്യാണിക്ക് വേണ്ടി ഇങ്ങനെ ഒരു സൽക്കർമ്മം ചെയ്തു എന്നറിയുന്ന കല്യാണി തന്നെ അവൾ പ്രകാശനെ പയ്യെ പയ്യെ സ്നേഹിച്ചു തുടങ്ങുകയൊക്കെയാണ്. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.